ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ളൊരു സാരിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിക്കെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇതിന് ഫുള്ള് വരുന്നത് ചെക്കാണ് കേട്ടോ. ഒരു ചെക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട് സാരിയിൽ. പതിമൂന്ന് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. അതാ ഇങ്ങനെ ഒരു ചെക്ക് വരും. അതിനകത്തോടെ ദാ ഇത്രയും നല്ലൊരു കോപ്പർ നല്ലൊരു ഗോൾഡൻ കളറിലുള്ളൊരു ബോർഡർ പോകുന്നുണ്ട്. അതിന് താഴോട്ട് കോൺട്രാസ്റ്റ് ആയിട്ടൊരു ഗ്രീൻ കളർ ബോർഡറും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഒരു പത്തായിരം രൂപയൊക്കെ മേളിലോട്ട് വില തോന്നിക്കാൻ പറ്റുന്ന അത്രയ്ക്കും നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിന്റെ മേളിലോട്ട് വരുമ്പോഴത്തേക്കും വീതി കുറഞ്ഞിട്ട് ഒരു ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡറേ വരുന്നുള്ളൂ. പല്ലു ഇതാ ഇങ്ങനെ വരും. പല്ലുവിൽ ഇത്രയാണ് കേട്ടോ വരുന്നുള്ളൂ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ബ്ലൗസ് പീസ് ഇതിനൊരു ഡിസൈൻ ആയിട്ട് വരുന്ന ഗ്രീൻ കളർ ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ബാക്കി ഷെയ്ഡ് ഷെയ്ഡെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ഇതായിട്ട് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ്. അതിന് ദാ ഒരു ഏതാണോ ബോർഡർ വരുന്നത് ആ ഒരു കളറിലുള്ള ചെക്കിന്റെ ഒരു ചെറിയ ചെക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഒത്തിരി വലിയ ചെക്കൊന്നുമല്ല. ഇതാ ബോർഡർ ഇങ്ങനെ വരും. നല്ല രസമാണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി കട്ടിയായിട്ട് പറന്ന് നിൽക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഇത് കണ്ടോ, ഞാൻ പിടിച്ചിട്ടും ഉടുത്തിട്ടും നിങ്ങൾക്കറിയാലോ അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ പല്ലു പ്രശ്നം ഇത് വരും. ബ്ലൗസ് പീസ് ഇതിന്റെ വരുന്നത് ഇങ്ങനെ ഒരു ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്തിടുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് കോൺട്രാസ്റ്റ് വരുന്നത് അതിന്റെ ഒരു ബ്ലൗസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിട്ടാലും മതി. ഇതിന് ഇതിനിതാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു സഫയർ ഗ്രീൻ. അതിന് ഏതാണോ ബോർഡർ കൊടുത്തിരിക്കുന്നത് നല്ല രസമുള്ള ഒരു മിന്നാമിന്നി പച്ചയാണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ കളർ തന്നെയാണ് സാരിയിൽ ഫുള്ള് ചെക്കായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. തീരെ റേറ്റും കുറവാണ്. ഇതാ ഇതാണ് ബോർഡർ വരുന്നത്. പല്ലുതാ ഇങ്ങനെ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ യെല്ലോ. നല്ല രസമാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. വേറെ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് പല്ലുമായിട്ട് എത്ര ഉണ്ടോ പല്ലു കൊടുത്തിട്ടുള്ളൂ. ഇതാ ഇത്രയാണ് പല്ലു ഇങ്ങനെ വരും. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസ്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. ഇങ്ങനെ വരും കേട്ടോ.
ഇതാ ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഈ ബ്രൊക്കേഡിന്റെ ഈ ഒരു ബ്ലൗസ് പീസ് വരും. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് സഫയർ ഗ്രീൻ തന്നെയാണ്. അതിന് ആദ്യം കാണിച്ച കോൺട്രാസ്റ്റ് വരുന്നത് വേറെ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഇപ്പം എന്താ കാണിച്ചിരിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. സഫയർ ഗ്രീൻ തന്നെയാണ് ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ബ്ലൗസ് പീസ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡുമാണേ. ഇത് ബോർഡർ ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അത്രയ്ക്ക് റേറ്റും കുറഞ്ഞതുമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് അത്യാവശ്യമായിട്ടൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം സോഫ്റ്റ് ആണ് സാരി. ഒത്തിരി ഡാർക്കായിട്ട് വരുന്ന റഫായിട്ട് നിൽക്കുന്ന സാരി ഒന്നുമല്ല, സോഫ്റ്റ് ആണ്. ഇതിന് ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ ബോർഡറിന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇച്ചിരി വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. അത് ഇത്ര നേരം നമ്മൾ കണ്ട ഒരു ബോർഡർ അല്ല കേട്ടോ ഇതിന് വരുന്നത്. ഇത്തിരികൂടിയും വീതി കൂടിയിട്ടുള്ളൊരു ബോർഡറും കസവിന്റെ ഒരു ലൈൻസും എല്ലാം ആണ് കേട്ടോ അതിനകത്ത് പോകുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് തയ്ച്ചിട്ടാൽ മതി, നല്ലതായിരിക്കും കേട്ടോ. ഭംഗിയുണ്ടെന്ന് തോന്നുന്നു, കാരണം ഒരു ബ്രൊക്കേഡിന് ബ്ലൗസ് പീസ് വന്നേക്കുന്നതുകൊണ്ട് ഭംഗിയാണെന്ന് തോന്നുന്നു. ആ പിന്നെ ഈ സെയിം കളറൊക്കെ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടാലും മതി. പിന്നെ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം അത്രയ്ക്കും റേറ്റ് കുറഞ്ഞ കുറഞ്ഞതാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളർ ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിലൂടെ നമ്മുടെ ഗോൾഡന്റെ ചെക്കിന്റെ ഒരു ലൈൻസ് ചെക്കാണ് കേട്ടോ പോയിരിക്കുന്നത്. ത്രെഡ് ഇട്ടിട്ടുള്ളൊരു ലൈൻസ് പോയിട്ടുണ്ട്. നല്ല രസമുണ്ട്. എനിക്കിപ്പോൾ ഈ സാരി ഉടുത്തിട്ട് അഞ്ച് ഫ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പല്ലുമൊക്കെ നല്ലപോലെ താത്തിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അത്രയും നീളം കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇച്ചിരി കൂടി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പോൾ ചിലപ്പം നമുക്ക് നീളത്തിനൊക്കെ ഫ്ലീറ്റ്സിനൊക്കെ കുറവ് വരുവാണെങ്കിൽ നമ്മൾ ആദ്യം കുത്തുന്ന എടുത്ത് ഈ സെയിം കളറിൽ തന്നെ ഇച്ചിരി തുണി മേടിച്ചിട്ട് നമുക്ക് നീളം കൂട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥിരം ചെയ്ത് കൊടുക്കുന്നതാണ്, നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ ഉള്ളത് കൊണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഇതാ ബ്രൊക്കേഡിന്റെ നല്ല കുഞ്ഞ് ബ്രൊക്കേഡ് ഡിസൈൻ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത. നല്ല രസമാണ്. നല്ലൊരു മജന്ത ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയ്ക്ക് രസമാണ് സാരി കാണാനായിട്ട്. ഇതാ പല്ലു ഇങ്ങനെ, പല്ലുവിൽ ഒത്തിരി അങ്ങനെ പല്ലു ആ ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതാ ഇത്രോ വരുന്നുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം ഇത്രോ റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പം ഗോൾഡന്റെ ത്രെഡൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഡിസൈനൊക്കെ കയറ്റി കൊടുക്കണമെങ്കിൽ അത്രയും റേറ്റ് ഒരുപാട് കൂടി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ അതിനോട് കോൺട്രാ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന മജന്ത തന്നെ വരുന്ന ബ്ലൗസ് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡ്, അതിലൂടെ ഇതാ ഇങ്ങനെ ഗോൾഡന്റെ സ്വറി സ്വൈറിസ് വരുന്ന ഒരു ചെക്ക് ഡിസൈൻ, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്. പല്ലു ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ല ഒരു രസമുള്ള ഒരു വയലറ്റ് ഷെയ്ഡ്, അതിലൂടെ നല്ല ഗോൾഡൻ വരുന്ന ഒരു ചെക്ക് ഡിസൈൻ, ചെറുതായിട്ട് വരുന്ന ഒരു ചെക്ക് ഡിസൈൻ. അതാണ് കേട്ടോ ഈ സാരിയുടെ ഭംഗി എന്ന് പറയുന്നതും. അതാണ് നല്ല രസമാണ് കാണാനായിട്ട്. ചെറുതായിട്ട് വരുന്ന ഒരു ചെക്കാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബോർഡർ. അതിൻ്റെ അറ്റത്ത് ഇത്രയും വീതിയിലുള്ളൊരു കോപ്പർ കളറിലുള്ളൊരു ഇത് പോകുന്നുണ്ട് കേട്ടോ, ബോർഡർ പോകുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.